ഹായ് ഡിയേഴ്സ്, ഇന്ന് നല്ലൊരു healthy mayonnaise recipe ആയിട്ട് വന്നിട്ടുള്ളത്. അതിനായിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ കുറച്ച് വിനാഗിരി, നാലള്ളി വെളുത്തുള്ളി, ഉപ്പ്, ചെറുനാരങ്ങ നീര് വേണം. അതുപോലെ കാൽ ഗ്ലാസ് വെള്ളം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു മിക്സ് എടുത്ത് അതിലേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് സാലഡിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മയണൈസ് റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ബീട്രൂട്ട്, ക്യാരറ്റ്, ക്യാപ്സിക്കം, അതുപോലെ കസേല ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ കുരുമുളക് പൊടി ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിട്ടുള്ള മയോണൈസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മയോണൈസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹെൽത്തി സാലഡ് ഇവിടെ റെഡിയാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you all.